നമസ്കാരം. BJP വിരുദ്ധ ചിന്താഗതിയുള്ള കേരളത്തിൽ എങ്ങനെ രാഷ്ട്രീയം കളിക്കണമെന്ന കാര്യത്തിൽ CPM-നെ ആർക്കും പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ പ്രതിപക്ഷത്തെ ക്ഷണിക്കുന്നതും കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന് കാണിച്ച് സുപ്രീം കോടതിയെ സമീപിക്കുന്നതുമെല്ലാം ഈ രാഷ്ട്രീയത്തിന്റെ ഭാഗം തന്നെയാണ്. പ്രതിപക്ഷം കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നില്ലെന്ന് ഇടയ്ക്കിടെ മുഖ്യമന്ത്രി പറയുന്നതുമെല്ലാം സംസ്ഥാനത്തെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ്. വരാനിരിക്കുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. അവിടെ മോദിയും BJPയുമാണ് ദേശീയ തലത്തിലെ മുഖ്യ എതിരാളികൾ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി BJPക്ക് എതിരായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതാണ് കേരളത്തിന്റെ പൊതുശൈലി. ഈ ശൈലി പൊളിക്കാൻ വേണ്ടി BJP വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മൊത്ത കച്ചവടക്കാരനാകുക എന്നതാണ് CPM നയം. അതുകൊണ്ടുകൂടിയാണ് സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സമരങ്ങളുമായി ഇവർ രംഗത്തെത്തിയത്. അതേസമയം എല്ലാം ഒത്തുകളിയാണെന്ന പക്ഷത്താണ് പ്രതിപക്ഷം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നേരിട്ടുള്ള കൂടുതൽ സമരമുഖങ്ങൾ തുറക്കാൻ CPM തീരുമാനിച്ചിട്ടുണ്ട്. പട്ടികജാതി ക്ഷേമ സമിതിയെയാണ് SFIക്ക് പിന്നാലെ സമരരംഗത്തിറക്കുന്നത്. രാജ്ഭവൻ ദളിത് പീഡന കേന്ദ്രമാണെന്ന ഗുരുതര ആരോപണം ഉന്നയിച്ച് സമരരംഗത്തിറങ്ങാൻ കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന കമ്മിറ്റി PKS നേതൃത്വത്തിന് നിർദ്ദേശം നൽകി. രാജ്ഭവനിൽ നടന്ന സംഭവങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് CPM നീക്കം. ഗവർണറുടെ ഓഫീസിൽ വെച്ച് മർദ്ദനമേറ്റ ശേഷം ആദിവാസി യുവാവ് വിജീഷ് മരിച്ച സംഭവം ഏറ്റെടുത്ത് സമരം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ തുടർന്ന് 17-ന് ആയിരങ്ങളെ അണിനിരത്തി രാജ്ഭവനിലേക്ക് മാർച്ചും ധർണയും നടത്താൻ PKS തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ സമരം നടത്തുന്നതിനാൽ തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കാൻ ശ്രമം നടക്കുകയാണ്. രാജ്ഭവൻ മാർച്ച് മുതിർന്ന CPM നേതാവ് AK ബാലനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതും രാഷ്ട്രീയ തീരുമാനമാണെന്നാണ് വിവരം. 1.5 മാസം മുമ്പ് നടന്ന സംഭവത്തിന്റെ പേരിൽ PKS പെട്ടെന്ന് സമരം പ്രഖ്യാപിച്ചതിലൂടെ ഗവർണർക്കെതിരെ പരമാവധി സമരങ്ങൾ നടപ്പാക്കണമെന്ന രാഷ്ട്രീയ നിലപാടാണ് പുറത്തുവരുന്നത്. സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും ഗവർണറെ പ്രതിരോധിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഇതോടെയാണ് കിട്ടിയ അവസരം വീണ്ടും ഉപയോഗിക്കുന്നത്. സർവകലാശാല സെനറ്റ് അംഗങ്ങളുടെ നാമനിർദ്ദേശത്തിനെതിരെ ആഴ്ചകളായി SFIയുടെ കരിങ്കൊടി പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ഗവർണർ ഇടുക്കി സന്ദർശിക്കാനെത്തിയ ദിവസം ജില്ലാ ഹർത്താൽ പ്രഖ്യാപിച്ചാണ് നേരിട്ടത്. ആദിവാസി യുവാവിന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. രണ്ടു പേർക്കെതിരെ പട്ടികജാതി വർഗ പീഡന നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സംസ്ഥാന സർക്കാരുമായുള്ള ശീതസമരം മൂർച്ഛിക്കുന്നതിനിടെ ജനുവരി അവസാനം ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ താൻ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയിരുന്നു. ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിക്കും. ജനാധിപത്യത്തിൽ എല്ലാവർക്കും പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. ഗവർണർ സഞ്ചരിക്കുന്ന റൂട്ട് പോലീസ് മാറ്റുന്നത് അവരുടെ തീരുമാനമാണ്. പോലീസ് LDF സർക്കാരിനു കീഴിലാണ്. തനിക്കെതിരെ പ്രതിഷേധിക്കുന്നതും സർക്കാരിന്റെ ജനങ്ങളാണ്. പിന്നെ എന്തിനാണ് ഈ നാടകമെന്നുമാണ് ഗവർണർ ചോദിച്ചത്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് പുതുവർഷത്തിൽ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്. ജനുവരി 25-ന് സമ്മേളനം വിളിക്കാനാണ് സർക്കാർ ആലോചന.
ചില ഭാഗങ്ങളിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി ആരിഫ് മുഹമ്മദ് ഖാൻ മുമ്പ് നയപ്രഖ്യാപന പ്രസംഗം വായിച്ചിട്ടുണ്ട്. പി സദാശിവത്തിന്റെ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് ആരിഫ് മുഹമ്മദ് ഖാനെ 2019 സെപ്റ്റംബർ 1-ന് കേരളത്തിലെ പുതിയ ഗവർണറായി രാഷ്ട്രപതി നിയമിച്ചത്. പി സദാശിവത്തെ ഗവർണറായി നിയോഗിക്കുമ്പോൾ ചില രാഷ്ട്രീയ നേട്ടങ്ങൾ BJP Kerala ഘടകവും മനസ്സിൽ കണ്ടിരുന്നു. എന്നാൽ ചില ചോദ്യങ്ങൾ ചോദിക്കാനല്ലാതെ പിണറായിയെ വിറപ്പിക്കാനൊന്നും അദ്ദേഹത്തിന് ആയില്ല. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ വന്നതോടെ എല്ലാ കളിയും മാറി. ശരിക്കും പിണറായിക്കൊത്ത നേതാവ് തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാനും. രണ്ടുപേരും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് കടന്നു വന്നത്. വെട്ടൊന്ന് മുറി രണ്ട് എന്നതാണ് രണ്ടുപേരുടെയും ശൈലി. പിണറായിയിൽ നിന്ന് ഭിന്നനായി എഴുത്തുകാരൻ, സാമൂഹിക പ്രവർത്തകൻ എന്ന പേര് കൂടിയുണ്ട് ആരിഫ് മുഹമ്മദ് ഖാന്. ഇപ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഗവർണർ ആണെന്ന് മാധ്യമങ്ങൾ എഴുതുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. പാവകളെ പോലെയോ മൗനി ബാബകളെ പോലെയോ ഇരിക്കുന്ന ഗവർണർമാരുടെ കൂട്ടത്തിലല്ല ആരിഫ് മുഹമ്മദ് ഖാൻ. വന്നിറങ്ങിയ നാൾ മുതൽ ജനകീയതയുടെ വഴിയിലാണ്. സത്യപ്രതിജ്ഞയ്ക്ക് അല്പം പോലും അറിയാത്ത മലയാള ഭാഷ തിരഞ്ഞെടുത്ത ഗവർണർ തെല്ലൊന്നുമല്ല സംവിധാനത്തെ സന്ദേഹത്തിലാക്കിയിട്ടുണ്ടാവാം. ഇതിനു മുമ്പ് കഴിഞ്ഞുപോയ 21 ഗവർണർമാരും ഇപ്പറഞ്ഞ ചട്ടത്തിന് വിരുദ്ധമായി ചിന്തിച്ചിട്ടില്ല. ഇത്രയും കാലമായി ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആണ് സത്യപ്രതിജ്ഞ നടന്നിരുന്നത്. ഉത്തരേന്ത്യക്കാരനായ ഗവർണർ ഇപ്പോൾ മലയാളം പഠിക്കുക കൂടി ചെയ്യുന്നുണ്ട്. നന്ദി.